Malappuram taluk ആശുപത്രിയുടെ ദുരിതം പറഞ്ഞ the fourth വാർത്തയ്ക്ക് പിന്നാലെ അടിയന്തര നടപടിക്കൊരുങ്ങി മലപ്പുറം നഗരസഭ. ഒരാഴ്ചക്കുള്ളിൽ ചികിത്സ മറ്റൊരു താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറ്റാൻ തീരുമാനം. ആശുപത്രി സൂപ്രണ്ട് നഗരസഭയ്ക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിലാണ് സുപ്രധാന തീരുമാനം. മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ റെസ്റ്റ് റൂം മുതൽ ശസ്ത്രക്രിയാ വാർഡ് വരെയുള്ള കെട്ടിടത്തിന്റെ ഭിത്തികൾ ഏതു നിമിഷവും അടർന്നു വീഴാറായ അവസ്ഥയിലാണുള്ളത്. അപകടം പതിയിരിക്കുന്നത് മനസ്സിലാക്കി ശസ്ത്രക്രിയാ വാർഡിന്റെ ഒരു ഭാഗത്ത് രോഗികളെ കിടത്താറ് പോലുമില്ല. ആശുപത്രിയിലെ ജീവനക്കാരുടെയും രോഗികളുടെയും ഈ ദുരിതം ഫോർത്ത് വാർത്തയാക്കിയതിന് പിന്നാലെയാണ് നഗരസഭാ ചെയർമാൻ ആശുപത്രി സൂപ്രണ്ടിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചക്കകം താൽക്കാലിക കെട്ടിടത്തിലേക്ക് പീഡിയാട്രിക് ഡിവിഷൻ ഉൾപ്പെടെയുള്ള ജീർണിച്ച ബ്ലോക്കുകൾ മാറ്റിസ്ഥാപിക്കാൻ തീരുമാനമായി. വ്യാഴാഴ്ചക്കകം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജേഷ് രാജിനോട് അന്തിമ റിപ്പോർട്ട് നൽകാനും ചെയർമാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് വ്യാഴാഴ്ച അന്തിമ തീരുമാനത്തിനായി വീണ്ടും യോഗം ചേരും.
നമ്മുടെ ആശുപത്രി അടിയന്തരമായി അതിലെ പഴയ ജീർണിച്ച ബ്ലോക്കിലുള്ള എല്ലാ ഡിവിഷനും മാറ്റേണ്ട ഒരു അടിയന്തര പ്രാധാന്യം ഉണ്ടായിരുന്നു. നമ്മൾ മാക്സിമം നഗരസഭയുടെ തന്നെ ലഭ്യമായ പ്രദേശം, പ്രത്യേകിച്ച് ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൻ്റെ മുകൾ ഭാഗം താൽക്കാലികമായിട്ട് ഹോസ്പിറ്റലിൻ്റെ ഒ പി സെക്ഷൻ മാറ്റി, പിന്നെ ഒരു ചെറിയ വാടക കെട്ടിടം കൂടി കണ്ടെത്തി പീഡിയാട്രിക് ഡിവിഷനും മെഡിസിൻ ഏരിയയും കൂടി അതിനൊരു ഏരിയ കൂടി കണ്ടെത്തണം. ഏതാണെങ്കിലും വ്യാഴാഴ്ചക്കകം അവരോട് നിർബന്ധമായും ഇതിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച അടിയന്തര കൗൺസിൽ ഒന്നുകൂടി ചേരുകയാണ്. തിങ്കളാഴ്ചയോടുകൂടി വ്യാഴാഴ്ച നമ്മൾ ഫൈനലൈസ് ചെയ്ത സ്ഥലത്ത് വരുന്ന തിങ്കളാഴ്ച അഥവാ വിത്തിൻ വൺ വീക്ക് ഇത് താൽക്കാലിക സ്വഭാവത്തിൽ സ്ഥലം മാറി പ്രവർത്തനം ആരംഭിക്കും. പത്ത് കോടി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് prime minister P M G V K എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെൻറ് സ്കീം നമ്മളടുത്ത് ഓൾറെഡി പണം ഗവൺമെൻറ് അനുവദിച്ചതുണ്ട്. അതിന് വിദ്യാഭ്യാസ വകുപ്പ് എൻ ഒ സി തരുന്നതായിരുന്നു നിലവിലുണ്ടായിരുന്ന ഇഷ്യൂ. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അറിഞ്ഞത് N O C our in principle approve ചെയ്തിട്ടുണ്ട്. രേഖാമൂലം നമുക്കത് എത്തേണ്ട താമസമേ ഉള്ളൂ. അടുത്ത ദിവസങ്ങളിൽ കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ജില്ലാ കലക്ടർ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ വിളിച്ച സമയത്ത് ഫയൽ സൈൻ ചെയ്തു എന്നാണ് അറിയിച്ചത്. അത് കിട്ടിയാൽ ഉടൻ ടെൻഡർ നടപടിയിലേക്ക് പോയാൽ പ്രശ്നം ശാശ്വതമായിട്ട് പരിഹരിക്കേണ്ടത് ഈ പറഞ്ഞ പോലെ ബിൽഡിങ് പുതുതായിട്ടുണ്ടാക്കി ഈ പത്ത് കോടിയുടെ ബിൽഡിംഗ് എങ്കിലും പൂർത്തിയായെങ്കിൽ ഇവിടെ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടും. ഇപ്പോഴത്തെ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ള ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റുകൾ മാത്രമാണ്.
വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കെട്ടിടമായതിനാൽ പുതിയ കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് എൻ ഒ സി ലഭിക്കണം. എൻ ഒ സി വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിട്ടുണ്ടെന്നും അടുത്ത ദിവസങ്ങളിൽ ലഭ്യമാകുമെന്നും നഗരസഭാ ചെയർമാൻ പറയുന്നു. എൻ ഒ സി ലഭിച്ചാലുടൻ ടെൻഡർ നടപടികളിലേക്ക് കടക്കാനാവും.
ജീവനക്കാരെയും രോഗികളെയും സംബന്ധിച്ച് ഏറെ ആശ്വാസം നൽകുന്നതാണ് നഗരസഭയുടെ നടപടി. അപകടം സംഭവിക്കും മുൻപേ ആശ്വാസ നടപടിയിലേക്ക് കടന്ന നഗരസഭാ തീരുമാനം അഭിനന്ദനാർഹമാണ്. എങ്കിലും ദിവസവും ആയിരക്കണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന മലപ്പുറം താലൂക്ക് ആശുപത്രിക്ക് പുതിയ സ്ഥിരം കെട്ടിടമൊരുക്കാൻ അധികൃതർ ഉണർന്നു പ്രവർത്തിച്ചേ മതിയാവൂ.